രസമുണ്ട് ആ പറയുന്നത്. കാരണം 1, 3, 2 ഒക്കെ തീരുമാനിക്കുന്നത് നേരത്തെയുള്ള വോട്ടിന്റെ കണക്ക് നോക്കിയിട്ടാണ്. അത് ശരിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പാർലമെന്റിന് ശേഷം ഇവിടെ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. അസംബ്ലി തെരഞ്ഞെടുപ്പ് നിങ്ങളെ മുമ്പിലുണ്ട്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇവിടെ 7 മണ്ഡലത്തിൽ 6ഉം ജയിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. 1 ലക്ഷം വോട്ടിന്റെ വ്യത്യാസമുണ്ട് ഇടതുപക്ഷ മുന്നണിയും UDF-ഉം തമ്മിൽ. അതിനും താഴെയാണ് സാക്ഷാൽ BJP. BJP കൃത്യമായി പറഞ്ഞാൽ BJPക്ക് 24% വോട്ടും ഇടതുപക്ഷത്തിനും UDF-നും 32ഉം 36% വോട്ടും. അതാണ് കഴിഞ്ഞ അസംബ്ലിയിലെ ചിത്രം. ആ ചിത്രം മാത്രമല്ല, നിങ്ങൾ 1ഉം 3-ന്റെയും വ്യത്യാസം പറയുന്ന കൂട്ടർ ഓർക്കാത്തൊരു കാര്യം, ഇവിടെ വട്ടിയൂർക്കാവ് അസംബ്ലി മണ്ഡലത്തിൽ നേരത്തെ നമ്മുടെ പ്രശാന്ത് മത്സരിക്കുമ്പോൾ എത്രയായിരുന്നു? ഏത് സ്ഥാനത്തായിരുന്നു? മൂന്നാം സ്ഥാനത്തായിരുന്നു. ആ മൂന്നാം സ്ഥാനത്തുള്ള പ്രശാന്ത് ഒന്നാം സ്ഥാനത്ത് വന്നു. അതുകൊണ്ട് മൂന്നാം സ്ഥാനം എന്നുള്ളതും ഒന്നാം സ്ഥാനം എന്നുള്ളതും ശാശ്വതമല്ല രാഷ്ട്രീയത്തിൽ. ഒന്ന്. രണ്ടാമത്തത്, BJP എന്ന് പറയുന്ന പാർട്ടി അങ്ങനെ രാജ്യത്ത് ഗ്രോത്ത് ഉണ്ട് എന്ന് പറയുന്ന പോലെ തിരുവനന്തപുരത്ത് ഗ്രോത്ത് ഉണ്ട് എന്ന് നിങ്ങൾ ധരിക്കരുത്. കാരണം തിരുവനന്തപുരത്ത് BJPക്ക് അങ്ങനെ ആഴത്തിൽ പോകാവുന്ന മണ്ണില്ല. എന്താ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞ നവോത്ഥാന പ്രസ്ഥാനത്തിന് നാടായി ഈ നാട്. അതുകൊണ്ട് ഇവിടെ മതാധിഷ്ഠിത രാഷ്ട്രീയ പാർട്ടി ജനങ്ങൾ സ്വീകരിക്കും എന്ന് നിങ്ങൾക്ക് ധാരണ വേണ്ട, സ്വീകരിക്കില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.